കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് നീന റോസ് മാനുവൽ. ഞാൻ കണ്ണൂർ അങ്ങാടിക്കടവ് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഒ ഇ ടി എക്സാമാണ്. ഞാൻ ഏഴ് തവണ ഒ ഇ ടി എക്സാം എഴുതിയിട്ടുണ്ട്. ഞാൻ ജൂണിലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി ഞാനും എൻ്റെ സഹോദരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഒരുമിച്ച് എക്സാം എഴുതി. അത് ആ എക്സാം ഞാൻ ചില കാരണത്താൽ ഞാൻ ഉടമ്പടി എനിക്ക് പാലിക്കാനായിട്ട് സാധിക്കാത്തത് മൂലം എനിക്ക് ആ എക്സാം എനിക്ക് ഫെയിലായി. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ആ എക്സാമിന് എൻ്റെ സഹോദരി പാസ്സായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. പിന്നീടൊരു ഒ ഇ ടി എക്സാമിനെ കുറിച്ച് എനിക്ക് പ്ലാൻ തന്നെ ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ സഹോദരി എൻ്റെ അമ്മയും എന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി പുതുക്കി ഞാനൊരു ഡേറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾ അന്ന് ഉടമ്പടി ആ ഒരു ഡേറ്റ് എടുക്കുന്ന സമയം ഞങ്ങൾ മാതാവിനോട് ഞങ്ങളുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു തവണ മുട്ടേ നിന്ന് ഞങ്ങൾ ഞാനും എൻ്റെ സഹോദരിയും കൂടെ ചൊല്ലിയിട്ടാണ് ഞങ്ങൾ ആ ഡേറ്റ് എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഡേറ്റ് എടുത്തു. അങ്ങനെ ഏഴാമത്തെ തവണത്തെ ഡേറ്റ് ആയിരുന്നു അത്. എനിക്ക് ആകെയുള്ള പ്രതീക്ഷ എന്ന് പറയുന്നത് മാതാവ് മൂലം ഞാൻ ആ എക്സാം പാസ്സാവും. കാരണം ബാക്കി ആറ് തവണയും എൻ്റെ കഴിവാൽ എനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ ആ ഏഴാമത്തെ തവണ ഞാനെല്ലാം മാതാവിനായി സമർപ്പിച്ചു. അങ്ങനെ ഞാൻ ആ മാതാവിൻ്റെ കാശുരൂപമൊക്കെ ആയിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ ചെല്ലുന്നത്. എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു, ഞാൻ പഠിച്ചതിൽ ഞാൻ പാസ്സാകത്തില്ല എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഞാൻ ആകെ പഠിച്ചതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചില്ല. പകരം ഞാൻ എന്നെക്കൊണ്ട് എത്ര ജപമാല ആ എക്സാം എഴുതി എഴുതുന്നതിന് മുമ്പ് ചൊല്ലി തീർക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ആ ഞാൻ ആ കാശുരൂപവും ആ കൊന്തയും ഞാൻ ഇവിടുന്ന് വാങ്ങിച്ച കൊന്തയുമായിട്ടാണ് ഞാൻ പോയത്. ഞാൻ അങ്ങനെ ആ ആ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം വരെയോളം ഞാൻ ആ ജപമാല ചൊല്ലി. അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു. ഞാൻ ആ എക്സാം പാസ്സായി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ന്യൂസിലാൻഡിലേക്കാണ് ഞങ്ങൾ ആദ്യം ഞങ്ങൾ യു കെയിലേക്ക് പോകണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പെട്ടെന്നൊരു നിമിഷം മാതാവിൻ്റെ അനുഗ്രഹം എന്ന് പറയട്ടെ, ഞങ്ങൾ ന്യൂസിലാൻഡിലേക്ക് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ എന്നാ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ന്യൂസിലാൻഡിലേക്ക് പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഏകദേശം രണ്ട് പേർക്ക് പോകണമെങ്കിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം വേണം. അങ്ങനെ ഞങ്ങളതെല്ലാം മാതാവിന് സമർപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പോകാൻ തന്നെ പ്ലാൻ ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ വിവാഹമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ വിവാഹം ഉറപ്പിച്ചതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവാഹം നടത്തുമെന്നും അതും ഞങ്ങളുടെ രണ്ടുപേരുടെ വിവാഹം ഒരുമിച്ച് നടത്തണമെന്നായിരുന്നു ഞങ്ങളുടെ എൻ്റെ അമ്മയുടെ ആഗ്രഹം. അങ്ങനെ ഇരുപത്തിമൂന്നായപ്പോഴേക്കും സാമ്പത്തികമായിട്ടും ഞങ്ങൾക്ക് വിവാഹം നടത്താനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഈ ഒരു വിവാഹം ഞങ്ങൾക്ക് സന്തോഷകരമായിട്ട് നടത്താൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ സാധിക്കണമേ എന്ന്. പെട്ടെന്നൊരു നിമിഷം ഞങ്ങൾ ഞങ്ങൾക്ക് കുടുംബപരമായി തോന്നി വിവാഹം നടത്താം, ഇച്ചിരി കടമെടുത്തിട്ടാണെങ്കിലും നടത്താമെന്നായിരുന്നു. പെട്ടെന്ന് ഞങ്ങൾ വിവാഹം, അതായത് എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി തൊണ്ണൂറ് ദിവസം തീരുന്നതിന് മുമ്പ് തീരുമാനമെടുത്തു. തീരുമാനമായി. അങ്ങനെ ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ് മെയ്യിൽ മെയ് ഇരുപത്തഞ്ചിന് ഞങ്ങൾ രണ്ടുപേരുടെ ഒരുമിച്ച് നടന്നു. ഇപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രോസസ്സിങ് തീർന്നു. വരുന്ന സെപ്റ്റംബർ ഏഴാം തീയതി ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ എല്ലാം ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങളുടെ മാതാവ് ഞങ്ങൾക്ക് നടത്തി തന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്, വളർന്നത് എല്ലാം ഇപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. ഇതെല്ലാം നടത്തി തന്ന മാതാവിന് ഞാൻ ഒരായിരം നന്ദി സമർപ്പിക്കുന്നു. ഞാൻ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഞാൻ പക്ഷേ ഞാനിങ്ങനെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ എല്ലാവരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറയാറുണ്ട്. എനിക്ക് ഭയങ്കര ചമ്മല അവിടെ പോകാനായിട്ട്. എന്നിരുന്നാലും ഞാൻ എൻ്റെ സഹോദരിയും കൂടെ തന്നെയാണ് പോയത്. ഞങ്ങളവിടെ ഞങ്ങൾ പോയ ആ ഒരു സമയത്ത് ഞങ്ങൾ എല്ലാവർക്കും ഞങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ പത്രം ഞങ്ങൾ പത്രം കൊടുക്കുക മാത്രമല്ല ചെയ്തത്, മാതാവിനോട് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് പറയുകയും മാതാവിന് ഒരുപാട് പേരെ സഹായിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്, അത് ഈ പത്രത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയാനും ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ വീടുകൾ കയറി നടന്നാണ് ഞങ്ങൾ രണ്ടുപേരും പത്രം കൊടുത്തത്. അങ്ങനെ ഇത് ഇത്രയൊക്കെ കാര്യ കാരുണ്യപ്രവൃത്തികളാണ്. അതുപോലെ തന്നെ ഞങ്ങൾ വയസ്സായ ഒരുപാട് ഈ ഓൾഡ് ഏജ് ഹോംസിൽ ഞങ്ങൾ പോയി നിന്ന് വയസ്സായവരെ കാണുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥലത്ത് അങ്ങനെ പോയി വയസ്സായവരെ കാണുമായിരുന്നു. ഇതൊക്കെയാണ് കാരുണ്യപ്രവൃത്തികളായിട്ട് ഇതിനെല്ലാം തന്ന അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഇച്ചിരി ദേഷ്യമുള്ള കൂട്ടത്തിലാണ്. ചെറിയ കാര്യങ്ങളാണേലും ഞാൻ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യപ്പെടും. പക്ഷേ ഈ ദേഷ്യം എന്ന് പറയുന്നത് അതിനൊരുപാട് ആഫ്റ്റർ ഇഫക്റ്റ് ഉള്ളതാണ്. അപ്പം എനിക്കും അങ്ങനെ ഒരുപാട് തവണ ദേഷ്യപ്പെട്ടതിന് എനിക്ക് ഒരുപാട് സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങിയ കാലം മുതൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് കുറച്ച് ദേഷ്യം കുറഞ്ഞു കിട്ടണം. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങളിൽ സങ്കടപ്പെടുക, അതായത് ആകുലപ്പെടുക എന്നുള്ള പറഞ്ഞാൽ മതി. അപ്പം ഞാനത് അത് പ്രത്യേകം സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം എനിക്ക് ഒരുപാട് രീതിയിൽ എൻ്റെ ദേഷ്യവും കുറഞ്ഞു, ആകുലതകൾ കുറഞ്ഞു. പകരം ഞാനിപ്പം എനിക്കിപ്പം ഒരു കാര്യം നടന്ന് കിട്ടിയില്ലേലും ഞാൻ ഉറച്ച് വിശ്വസിക്കാൻ തുടങ്ങി, അത് നടന്ന് കിട്ടാത്തതിന് മാതാവിൻ്റെ അതിന് ഒരു കാരണം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിന് അത് മാതാവ് ആഗ്രഹിക്കുന്നില്ലായിരിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായി. ഇതൊക്കെയാണ് എനിക്ക് ആത്മീയമായിട്ടും എന്നിലൊരു മാറ്റം ഈ ഒരു കൃപാസന മാതാ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുക്കുന്നതിലൂടെ ലഭിച്ചത്.
നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് നൽകും, എന്തെന്നാൽ നീ എൻ്റെ കൃപ നേടിയിരിക്കുന്നു, പ്രീതി നേടിയിരിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനേഴാം തിരുവചനമാണ്. ഏഴ് പ്രാവശ്യം ഒ ഇ ടി എഴുതി ആറ് പ്രാവശ്യവും ഫെയിലാകുന്നു. ഏഴാമത്തെ പ്രാവശ്യം ഒ ഇ ടി ഈ മകള് പാസ്സാവുകയാണ്. അപ്പോൾ താൻ തന്നെ ഒരു സെൽഫ് അസസ്മെൻറ്റ് നടത്തി എന്നാണ് സിസ്റ്ററിനോട് പറഞ്ഞത്. അതാണ് തൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടായിരുന്ന കുറച്ച് അതായത് ബലഹീനതകൾ, ദേഷ്യം, അതുപോലെ പലതും അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ ഈ മകൾ മനസ്സിലാക്കി മനസ്സിലാക്കിയിട്ട് അതിനൊക്കെ ഈ മകള് തന്നെ തന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇതല്ല ഉടമ്പടി ജീവിതം, ഉടമ്പടി എടുത്ത മകളാണ് ഞാൻ, അങ്ങനെ തന്നെ തന്നെ ഒന്ന് വിലയിരുത്തി മാറ്റുവാനായിട്ട് ഈ മകള് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു, പരിശ്രമിച്ചു. അങ്ങനെ തന്നെ മാറ്റുമ്പോഴാണ് തനിക്ക് കുറേ മാറ്റ കുറച്ച് മാറ്റങ്ങൾ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി ആ രീതിയിൽ ഈ മകള് മുമ്പോട്ട് പോയപ്പോൾ ഏഴാമത്തെ പ്രാവശ്യം പിന്നീട് ഈ മകൾക്ക് ഇനി അമ്മ എഴുതുന്ന എക്സാമാണിത് എന്നുള്ള ഒരു ചിന്ത ഈ മകളിലേക്ക് തന്നെ വരുന്നതായും ആ എക്സാം പാസ്സാകുന്നു. പിന്നീട് ഇവർ സഹോദരിമാർ ഒരുമിച്ച് ഇവരുടെ വിവാഹത്തിൻ്റെ കാര്യവും അപ്പോൾ പൈസയുടെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നാണ് സിസ്റ്ററിനോട് പറഞ്ഞത്. ആ അവസരത്തിലൊക്കെ ഇവർക്ക് മൂന്ന് ലക്ഷം രൂപയൊക്കെ ഇവർക്ക് ഒരു ഒരു വ്യക്തി കൊടുക്കുകയാണ്. അങ്ങനെ പലരിൽ നിന്ന് ഇവർക്ക് സഹായങ്ങൾ ലഭിക്കുകയാണ്. അതിൻ്റെയൊക്കെ മാർഗം തുറന്നു കൊടുക്കുന്നത് തീർച്ചയായും പരിശുദ്ധ അമ്മ തന്നെയാണ്. അതിന് ഇവർ ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ്, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോകുന്നു, അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുന്നു, അവർക്ക് ശുശ്രൂഷ ചെയ്യുന്നു. കൃപാസന പത്രം വെറുതെ കൊടുത്തിട്ട് പോരുകയല്ലായിരുന്നു എന്നാണ് നമ്മോട് പറഞ്ഞത്. അതുപോലെ വീടുകൾ കയറി ഇറങ്ങി കൃപാസന പത്രം കൊടുക്കുവാനുള്ള സന്നദ്ധത, അങ്ങനെ അവരുടെ അവരൊത്തിരി എഫേർട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുമിച്ച് തങ്ങളുടെ ഒ ഇ ടി പാസ്സായതിനു ശേഷം വിദേശത്തേക്ക് പോകുവാനും അതുപോലെ തന്നെ ഒരുമിച്ച് വിവാഹം നട നടക്കുവാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ തെളിയുകയാണ്. കയ്യിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് ഉള്ളപ്പോഴാണ് ഈ വിവാഹവും ഇവർക്ക് വിദേശത്തേക്ക് പോകുന്നതിനുള്ള പ്രോസസ്സിങ്ങും അതിനൊക്കെ എന്തുമാത്രം പൈസ ചിലവ് വരുമെന്ന് ഈ മകൾ തന്നെ ഇവിടെ നമ്മോട് പങ്കുവെച്ചതാണ്. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ എങ്ങനെ ഉടമ്പടി ജീവിതത്തിലൂടെ ഇതൊക്കെ ഇവരുടെ കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മ കൃപകളായി വർഷിച്ചു എന്നുള്ളതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് നൽകും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, കൃപ നേടിയിരിക്കുന്നു. ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും ജീവിതത്തിൽ നമ്മെ നോക്കി തമ്പുരാൻ പറയേണ്ട ഒരു വിശുദ്ധ ഗ്രന്ഥ വചനമായിരിക്കണം ഇത്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് മക്കളെ, ഞാൻ നിങ്ങൾ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. അങ്ങനെ നമ്മെക്കുറിച്ച് പറഞ്ഞ് ഇവിടെ വന്ന് സാക്ഷ്യം പറയാ പറയുന്ന വ്യക്തികളാക്കി നമ്മെയും മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ.